ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
പുഷ്പ എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ സാർ, സൂപ്പർ സാർ.
ഒരു നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക. ഒന്നും പറയല്ലേ, വെറും കാട്ടവരോധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
ഞാൻ ആക്ച്വലി ഈ വർഷം
കാട്ടവരെ കാട്ടു തീന്നാ പറഞ്ഞ, വൈൽഡ് ഫയർ.
അതവരെ
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ആയിരിക്കും. ഇത്തിരി ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടവരാതായിട്ട് തോന്നും.
തുടക്കം മുതൽ ഒടുക്കം വരെ ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൂവുക അത്രേ. തിയേറ്ററിലെ സീറ്റുകളെല്ലാം കുത്തി കീറുക.
ഫസ്റ്റ് പുഷ്പ എന്ന് പറഞ്ഞ എടുത്ത സിനിമയുടെ പാരഡി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. എനിക്ക്
അപ്പൊ അതിനൊരു തീരുമാനമായി.
ലാസ്റ്റ് ഫൈറ്റ് ഉണ്ട് സാരി കൊടുത്തിട്ടുള്ള. ആദ്യത്തെ ഫൈറ്റ് കൊള്ളാം, രണ്ടാമത് സാരി കൊടുത്തുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അത് രണ്ട് കൈയും
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
നന്നായിട്ടുണ്ട്. ഈ കോപ്രായം കാണിക്കാനോടോ താൻ എന്നെ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
നമ്മ പടം കണ്ടവൻ മനസ്സിലായിട്ടുണ്ട്. ഇനി പുഷ്പയ്ക്ക് പ്രതീക്ഷയില്ല. കാരണം പുഷ്പ ഫസ്റ്റ് നിങ്ങൾ തെലുങ്കന്മാരത്തോട് ചോദിച്ചു നോക്കി, ചിലപ്പോൾ അവന്മാർ ചിലപ്പോൾ നല്ലതെന്ന് പറയും. പക്ഷേ എന്റെ പൊന്നെ നാടക നാടകം തോറ്റു.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
ഉള്ള കാര്യം പോലെ ആ അല്ലു അർജുൻ അമ്പത് പേര് വന്നപ്പോഴത്തേക്ക് കറങ്ങി കടിക്കണം, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
സ്റ്റണ്ട് ചെയ്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞത് മിച്ചം.
മൂന്നര മണിക്കൂർ എന്തിനി?
ഒമ്പത് ഫൈറ്റും ഏഴ് സോങ്ങും എല്ലാം കൂടി പടം നാല് മണിക്കൂറായപ്പോൾ കുറെ വെട്ടിക്കളയേണ്ടി വന്നു സർ.
അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
കെ ജി എഫിലോട്ട് പോവാനും ശ്രമിച്ചു, എന്നാൽ കെ ജി എഫിലോട്ട് എത്തിയതുമില്ല.
കെ ജി എഫിനെ തകർത്ത് പ്രീസെയിൽ ആയിരം കോടി പടം.
മിഡിൽ ക്ലാസ് ആയി ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ല. കോടികൾ കൊണ്ട് കളിക്കണം, ലൈഫ് ഒറ്റയടിക്ക് സെറ്റിൽ ആവണം.
നമ്മൾ കാണുമ്പോ അത് കെ ജി എഫിലോട്ട് പോവാൻ ശ്രമിച്ചു, പക്ഷെ അവിടെ എത്തിയില്ല.
അങ്ങനെ പടക്ക കടകുദാ.
മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അത് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
അതല്ലാതെ പാട്ടൊക്കെ സപ്പാറ് ഒരു
എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരാ.
സീൻ എങ്ങനെ എടുക്കണം നല്ല രീതിയിൽ ഐഡിയ ഉണ്ട്, പക്ഷെ കഥ ഉണ്ടാക്കാൻ മറന്നു. എത്ര ഉള്ളു സംഭവം.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഫസ്റ്റ് പാർട്ടിന് നിന്ന് നേരെ തേർഡ് പാർട്ടിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. സെക്കൻഡ് പാർട്ടിന്റെ ഒരു ആവശ്യമില്ല, കഥയില്ല, വെറുതെയാണ്.
ഒരു കയ്യബദ്ധം.
തന്നെ പറഞ്ഞ സീനിലൊക്കെ നാഷണൽ അവാർഡല്ല, വേറെ പാട്ട്.
അത്രയ്ക്ക് ബോറല്ല, പരമ ബോറ.
നിന്റെ തേർഡ് പാർട്ടുണ്ട്, എന്തിന്?
പലിശ ചേർത്ത് തിരിച്ചെടുത്തിരിക്കണം, എടുത്തിരിക്കും.
ആക്ച്വലി ഇപ്പോ ലാസ്റ്റ് കണ്ടതില് കങ്കുവായിരിക്കും അവരതൊന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് അതുക്കും മേലെ.
ഒന്നും ചെയ്തേക്കല്ലേടാ. ഇപ്പോഴാണല്ലോ അവനെ കൊന്നേ.
ഇതിനേക്കാളും നല്ല മറ്റേ ഇല്ല ഏഷ്യാനെറ്റിലോടുന്ന സീരിയലെല്ലാം ഇട്ടുകൊണ്ട് വന്നിരുന്ന ഇതിനേക്കാളും വൃത്തിയായിട്ടിരുന്ന് കാണാൻ പറ്റിയ.
അത് വന്ന് എല്ലാവർക്കും தெரியும் விஷயம் தான்.
പുഷ്പരാജ് അപ്പൊ ഞെട്ടിച്ചില്ലേ?
പുഷ്പരാജ് ഞെട്ടിച്ചല്ല,
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം.
അല്ലു അർജുന ഇങ്ങോട്ട് കൈ കിട്ടണം, ഇനി കൊച്ചിയിലൊന്നും വരില്ലെന്ന് പറ അവന്റെ അടുത്ത്.
ബോറായോ? ഇല്ല, മനോഹരമായി. കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.